Daivamanushyante Snehageetha അദ്ധ്യായം 84. ഈശോ ബഥേനിയായിൽ വച്ച് ലാസറിനെ കാണുന്നു. വേനൽക്കാലത്തെ പ്രകാശമാനമായ ഒരു പ്രഭാതം. നേരം വെളുക്കുന്നതേ ഉള്ളൂ. സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ മെല്ലെ ഉയർന്ന് ഭൂമിക്കുമേൽ പുഞ്ചിരി തൂകിക്കൊണ്ട് തിളങ്ങുന്നു. ചില്ലകളിലും ഇലകളിലും തിളങ്ങുന്ന മഞ്ഞുതുള്ളികൾ. കണ്ടാൽ രാത്രിയിലെ നക്ഷത്രങ്ങൾ പൊഴിഞ്ഞു വീണതാണെന്നു തോന്നും. നിലത്തു കിടക്കുന്ന പാറക്കല്ലുകളിലും മഞ്ഞു വീണിട്ടുണ്ട്. അവയും സൂര്യരശ്മിയിൽ വൈരക്കല്ലുകളായും സ്വർണപ്പൊടിയായും മാറുന്നു. രാജവീഥിയിൽ നിന്ന് നേരെ തിരിയുന്ന ഒരു ചെറിയ വഴിയിൽ കൂടി ഈശോയും സൈമണും നടന്നു പോകുകയാണ്. മനോഹരമായ തോപ്പുകളും ഒരാൾ പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന അറക്കാൻ പ്രായമായ ചണം വളരുന്ന പാടങ്ങളും കാണാം. നമ്മുടെ സുഹൃത്തിന്റെ വസ്തുവിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞു. നിയമത്തിൽ അനുവദിച്ചിട്ടുള്ള ദൂരമേ നാം നടന്നുള്ളൂ. അങ്ങയെ കബളിപ്പിക്കാൻ ഞാൻ ഒരുമ്പെടില്ല. ആപ്പിൾ മരങ്ങൾ നിൽക്കുന്ന ആ തോപ്പിനപ്പുറത്ത് ഒരു മതിൽ കാണാം. അതിനപ്പുറത്താണ് വീട്. ഞാൻ അങ്ങയെ ഒരു കുറുക്കുവഴിയെ കൂടി കൊണ്ടുപോന്നു. നിയമം അനുശാസിക്കുന്ന ഒരു മൈലിനകത്ത് യാത്ര ഒതുക്കാനാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്ത് വലിയ പണക്കാരൻആണോ? അതെ, സമ്പന്നനാണെങ്കിലും അയാൾക്ക് സന്തോഷമില്ല. അയാൾക്ക് മറ്റു സ്ഥലങ്ങളിലും വസ്തുക്കളുണ്ട്. അയാൾ പ്രീശനാണോ? അയാളുടെ അച്ഛൻ പ്രീശനായിരുന്നില്ല. അയാൾ നിയമങ്ങളെല്ലാം വളരെ ചിട്ടയായി പാലിക്കുന്നവനാണ്. അവർ കുറച്ചു ദൂരം കൂടി നടന്നു. വളരെ ഉയരമുള്ള ഒരു മതിൽ. അതിനപ്പുറം ധാരാളം വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾക്കിടയിൽ ഒരു വീട് കഷ്ടിച്ചു കാണാം. ഇവിടെ ഭൂമി അല്പം ഉയർന്നതാണ്. എങ്കിലും തോട്ടം കാണാൻ നിവൃത്തിയില്ല. വളരെ വിശാലമാണ് പൂന്തോട്ടം. അവർ ഒരു മുക്ക് തിരിഞ്ഞു. ഇവിടെ മതിൽ നിരപ്പായ സ്ഥലത്താണ്. മതിലിന് മുകളിൽ കൂടി കെട്ടുപിണഞ്ഞു കിടക്കുന്ന റോസച്ചെടികളും മുല്ലവള്ളികളും പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു. ഇരുമ്പുകൊണ്ടുള്ള ഗേറ്റ്. ഓടുകൊണ്ടുള്ള വലിയ കൊട്ടുവടി കൊണ്ട് സൈമൺ ഗേറ്റിൽ കൊട്ടി. അകത്തേക്ക് പോകാൻ സമയമായിട്ടില്ല സൈമൺ. എന്റെ മിത്രം നേരം വെളുക്കുമ്പോഴേ എഴുന്നേൽക്കും. തോട്ടത്തിലും പുസ്തകങ്ങളിലും മാത്രം ആശ്വാസം കണ്ടെത്തുന്നവനാണ്. രാത്രികാലം അയാൾക്ക് വലിയ ഒരു ഭാരമാണ്. അയാളെ കാണാൻ അങ്ങ് ഇനിയും അമാന്തിക്കരുത്. ഒരു വേലക്കാരൻ വന്ന് ഗേറ്റ് തുറന്നു. ഇത് അയേസല്ലേ? തീക്ഷ്ണമതി സൈമണും കൂട്ടുകാരനും എത്തിയിട്ടുണ്ട് എന്ന് യജമാനനെ അറിയിക്കൂ.
അവരെ അകത്തേക്ക് കടത്തിവിട്ടിട്ട് വേലക്കാരൻ ഓടിപ്പോയി. അങ്ങയുടെ ദാസൻ അങ്ങയെ വണങ്ങുന്നു. വരൂ. ലാസറിന്റെ വീട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കായി തുറന്നിരിക്കുന്നു. സ്ഥലം നല്ല പരിചയമുള്ള സൈമൺ ഇരുവശത്തും പാലമരങ്ങളുള്ള നടപ്പാതയിലൂടെ പോകുന്നില്ല. റോസാച്ചെടികൾക്കിടയിൽ മുല്ലച്ചെടികൾ കൊണ്ടുണ്ടാക്കിയ ഒരു വള്ളിക്കുടിലിലേക്കുള്ള ഒരു വഴിയേ അയാൾ നടക്കുന്നു. താമസിയാതെ വള്ളിക്കുടിലിൽ നിന്ന് ലാസർ പുറത്തേക്ക് വന്നു. അയാൾ മെലിഞ്ഞ് വിളറിയ ഒരു മനുഷ്യനാണ്. നല്ല പൊക്കമുണ്ട്. അയാളെ ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അയാളുടെ മുടി നീളം കുറഞ്ഞതാണ്. ചുരുളൻ മുടിയല്ല. ഇടതിങ്ങി വളരുന്നില്ല. അയാളുടെ താടിയിൽ മാത്രം ഒതുങ്ങുന്ന ചെറിയ ദീക്ഷ. മഞ്ഞുപോലെ വെളുത്ത വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നുന്നു. സൈമണെ കാണുമ്പോൾ സ്നേഹപൂർവ്വം കൈ ഉയർത്തി അഭിവാദ്യം ചെയ്യുന്നു. പിന്നീട് എത്രയും വേഗം ഈശോയുടെ മുമ്പിലെത്തി കാൽക്കൽ വീണ് ഈശോയുടെ ഉടുപ്പിന്റെ വക്ക് ചുംബിക്കുന്നു. അങ്ങയുടെ സന്ദർശനം കൊണ്ട് ഞാൻ ഏറെ ബഹുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഞാൻ അർഹിക്കുന്നതല്ല. എങ്കിലും പ്രഭോ, എൻ്റെ ദൈന്യതയിൽ എന്നെ വന്ന് കാണാൻ അങ്ങ് തിരുമനസ്സായി. വരൂ, ഈ പാവപ്പെട്ട വീടിൻ്റെ നാഥൻ അങ്ങാണ്. ലാസർ പറഞ്ഞു. സ്നേഹിതാ, എഴുന്നേൽക്കൂ. എൻ്റെ സമാധാനം നിനക്ക് ഞാൻ തരുന്നു. ലാസർ എഴുന്നേറ്റ് ഈശോയുടെ കൈകൾ ചുംബിച്ചു. ഭക്തിയോടും അല്പം ജിജ്ഞാസയോടും കൂടി ഈശോയെ നോക്കി. അവർ വീട്ടിലേക്ക് നടന്നു. ഗുരോ, അങ്ങയുടെ വരവ് ഞാൻ വളരെ നാളായി ആഗ്രഹിച്ചിരുന്നതാണ്. എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ ഞാൻ പറയും, ഇന്ന് അവിടുന്ന് വരും. വൈകുന്നേരമാകുമ്പോൾ പറയും, അവിടുന്ന് ഇന്നും വന്നില്ലല്ലോ. നീ എന്തിനാണ് എന്നെ ഇത്ര ആകാംക്ഷയോടെ കാത്തിരുന്നത്? ഞങ്ങൾ ഇസ്രായേൽ ജനം ആരെയാണ് കാത്തിരിക്കുന്നത്, അങ്ങയെ അല്ലാതെ? വരാനിരിക്കുന്നവൻ ഞാനാണ് എന്ന് നീ വിശ്വസിക്കുന്നുവോ? സൈമൺ ഒരിക്കലും നുണ പറയില്ല. നിസ്സാര കാര്യങ്ങൾ സംബന്ധിച്ച് ഒച്ചപ്പാടുണ്ടാക്കുന്നവനല്ല അവൻ. പ്രായവും ദുഃഖാനുഭവങ്ങളും അവനെ വിവേകിയും പക്വമതിയുമാക്കി. സൈമൺ അങ്ങയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയില്ലെങ്കിൽ കൂടി അങ്ങയുടെ പ്രവൃത്തികൾ അങ്ങ് ഒരു പ്രവാചകനാണെന്ന് വിളിച്ചു പറയുമായിരുന്നു. ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നവർ ദൈവത്തിന്റെ ആളായിരിക്കും. അങ്ങയുടെ പ്രവൃത്തികൾ അങ്ങനെയുള്ളതാണ്. അങ്ങയുടെ പ്രവർത്തനശൈലി അങ്ങ് ദൈവത്തിന്റെ ആളാണ് എന്ന് വ്യക്തമാക്കുന്നു. അത്ഭുതങ്ങളെപ്പറ്റി കേട്ടിട്ടാണ് എൻ്റെ സ്നേഹിതൻ അങ്ങയുടെ അടുത്ത് വന്നത്. അവനുവേണ്ടി അങ്ങ് ഒരു അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങ് പോകുന്നിടത്തെല്ലാം ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് വരാനിരിക്കുന്നവൻ അങ്ങ് അല്ല എന്ന് കരുതുക?
നല്ല കാര്യങ്ങളിൽ വിശ്വസിക്കുക എത്ര ആശ്വാസപ്രദമാണ്. പലപ്പോഴും സമാധാനത്തിന്റെ പേരിൽ നല്ലതല്ലാത്തതും നല്ലതെന്ന് വിശ്വസിക്കുന്നതായി നടിക്കണം. അവയെ മാറ്റുന്നതുകൊണ്ട് പ്രയോജനമില്ല. പലപ്പോഴും പ്രശംസയും സ്നേഹപ്രകടനവും ആരാധനയും എല്ലാം യഥാർത്ഥത്തിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുമാണ്. തേനിൽ ഒളിച്ചുവച്ചിരിക്കുന്ന വിഷമാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുതന്നെ അവയല്ല എന്ന് വിശ്വസിക്കുന്നതായി ഭാവിക്കണം. വേറൊരു വിധത്തിൽ പെരുമാറാൻ സാധ്യമല്ല. തിന്മയുടെ ലോകം വളരെ ശക്തമാണ്. അതിനെ ചെറുക്കാനുള്ള ശക്തി നമുക്കില്ല. ലോകം മുഴുവൻ നമുക്ക് എതിരാണ്. നാം ഒറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളിടത്ത് യഥാർത്ഥത്തിൽ നന്മ കാണുമ്പോൾ അതിൽ വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല. നേരെ മറിച്ച് കാലം പൂർത്തീകരിക്കപ്പെടുന്നു. സംശയാതീതമായ വിശ്വാസമുണ്ടാകുന്നതിന് ഇനിയും എന്തെങ്കിലും തെളിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്നതിനും കാത്തിരിപ്പ് അവസാനിച്ചെന്നും രക്ഷകൻ എത്തിയെന്നും ബോധ്യമുണ്ടാകുന്നതിനും ഉള്ള ആഗ്രഹം ആ തെളിവിൻ്റെ കുറവ് നികത്തുന്നു. മിശിഹ എത്തിക്കഴിഞ്ഞു. ഇസ്രായേൽ രാജ്യത്തിനും ഇസ്രായേൽ മക്കൾക്കും സമാധാനം നൽകുന്നവനാണ് അവൻ. നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മരിച്ചുപോയവരെപ്പറ്റിയുള്ള നഷ്ടബോധം അവൻ ഇല്ലാതാക്കും. ഈ വിശ്വാസത്തിൽ സമാധാനമായിരിക്കാൻ മിശിഹ നമ്മെ അനുവദിക്കും. മരിച്ചവരെ ഓർത്ത് ദുഃഖിക്കുന്നതെന്തിനാണ്? മക്കൾ നഷ്ടപ്പെട്ട അവർക്ക് പിതാവിനെയും ദൈവത്തെയും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതുകൊണ്ടല്ലേ നാം ദുഃഖിക്കുന്നത്? നിന്റെ അച്ഛൻ മരിച്ചിട്ട് ഏറെ നാളായോ? 3 വർഷമായി. അമ്മ മരിച്ചിട്ട് 7ഉം. ഞാൻ അവരെ ഓർത്ത് ഇപ്പോൾ ദുഃഖിക്കാതായി. സ്വർഗ കവാടം തുറക്കുന്നതും കാത്ത് അവർ എവിടെ കഴിയുന്നുവോ അവിടെ എത്താനാണ് എൻ്റെ മോഹം. നിന്റെ ആഗ്രഹം സാധിച്ചിരുന്നെങ്കിൽ മിശിഹായെ നിന്റെ വീട്ടിൽ അതിഥിയായി സ്വീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അത് നേരാണ്. ഇപ്പോൾ എൻ്റെ നില അവരുടേതിനേക്കാൾ മെച്ചമാണ്. എനിക്ക് അങ്ങുണ്ടല്ലോ. ഈ സന്തോഷം എൻ്റെ ഹൃദയത്തെ ശാന്തമാക്കുന്നു. ഗുരോ, അകത്തേക്ക് വരൂ. എൻ്റെ വീട് അങ്ങയുടേതാക്കാൻ അനുവദിക്കൂ. ഇന്ന് സാബത്താണ്. അതുകൊണ്ട് അങ്ങയുടെ ബഹുമാനാർത്ഥം എൻ്റെ കൂട്ടുകാരെ ക്ഷണിക്കാൻ നിവൃത്തിയില്ല. എനിക്കും അതുതന്നെയാണ് ഇഷ്ടം. ഇന്ന് ഞാൻ സൈമണിൻ്റെയും എൻ്റെയും സുഹൃത്തായ അങ്ങയുടെ കൂടെ മാത്രം സമയം ചിലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മനോഹരമായ ഒരു സ്വീകരണമുറിയിൽ അവർ പ്രവേശിക്കുന്നു. അവിടെ ദാസന്മാർ ഒരുങ്ങി നിൽപ്പുണ്ട്. അവരുടെ കൂടെ പോകൂ. കൈയും കാലും കഴുകി വന്നാൽ പ്രഭാതഭക്ഷണം കഴിക്കാം, ലാസർ പറഞ്ഞു. ഈശോയും സൈമണും വേറൊരു മുറിയിലേക്ക് പോകുന്നു. ലാസർ ജോലിക്കാർക്ക് നിർദ്ദേശം നൽകുന്നു. വീട് കണ്ടാൽ അതിൽ താമസിക്കുന്നവർ ധനവാന്മാരാണെന്നും സംസ്കാരമുള്ളവരാണെന്നും ബോധ്യമാകും.
ഈശോ കുറച്ച് പാൽ കുടിച്ചു. ഭക്ഷണം കഴിക്കാൻ മേശയ്ക്ക് മുമ്പിൽ ഇരിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഈശോയ്ക്ക് താൻ ഭക്ഷണം വിളമ്പിക്കൊടുക്കണമെന്ന് ലാസർ നിർബന്ധം പിടിക്കുകയാണ്. നിന്റെ വസ്തു വാങ്ങാൻ തയ്യാറായി ഒരാൾ വന്നിട്ടുണ്ട്. ദല്ലാൾ ചോദിക്കുന്ന വില തരാൻ അയാൾ തയ്യാറാണ്. നിന്റെ ഏജന്റ് പറയുന്ന വില ന്യായമാണ്. അതിലൊരു കൊച്ചു കാശ് പോലും അയാൾ കുറയ്ക്കില്ല. ലാസർ സൈമണോട് മാത്രമായി പറഞ്ഞു. ഞാൻ വിചാരിക്കുന്ന വ്യവസ്ഥകളെല്ലാം പാലിക്കാൻ അയാൾക്ക് സമ്മതമാണോ? അതെ, എല്ലാ വ്യവസ്ഥകളും അയാൾ അംഗീകരിച്ചിരിക്കുന്നു. അയാൾക്ക് വസ്തു കിട്ടണമെന്നേയുള്ളൂ. എൻ്റെ അയൽപ്പക്കത്ത് അയാൾ വരുന്നത് എനിക്കും സന്തോഷമാണ്. ഈ ഏർപ്പാടിൽ പ്രത്യക്ഷപ്പെടാൻ നീ ആഗ്രഹിക്കാത്തതുപോലെ തന്നെ അയാളും അജ്ഞാതനായി കഴിയാൻ ആഗ്രഹിക്കുന്നു. അയാളുടെ അപേക്ഷ സ്വീകരിക്കുന്നതാണ് നല്ലത്. സ്വീകരിക്കാതിരിക്കാൻ കാരണമൊന്നും കാണുന്നില്ല. എൻ്റെ സുഹൃത്തായ നീ എൻ്റെ സ്ഥാനത്ത് പ്രവർത്തിക്കും. നീ എല്ലാം ഭംഗിയായും ഉചിതമായും മാത്രമേ ചെയ്യൂ. എന്നെ ഇത്രയും കാലം വിശ്വസ്തതയോടെ സേവിച്ച ജോലിക്കാരനെ പുറത്താക്കാതിരുന്നാൽ മാത്രം മതി. ഗുരോ, ഞാൻ എൻ്റെ വസ്തു വിൽക്കുകയാണ്. അങ്ങയെ സേവിക്കുന്നതിൽ നിന്ന് എന്നെ അകറ്റി നിർത്താൻ ഇനി ഒന്നുമില്ല. ഇതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ വയസ്സായ ഒരു ജോലിക്കാരൻ എനിക്കുണ്ട്. എൻ്റെ കഷ്ടകാലം ആരംഭിച്ചിട്ടും എന്നെ വിട്ടുപിരിയാതെ വിശ്വസ്തതയോടെ നിന്ന ഒരു ജോലിക്കാരൻ. എന്നെ ജനങ്ങളിൽ നിന്നും അകറ്റി താമസിച്ചിരുന്നപ്പോൾ എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത് അവനാണ്. അവനെപ്പറ്റി അങ്ങയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം വസ്തു പോലെ അവൻ എൻ്റെ വസ്തു നോക്കി. ലാസറിൻ്റെ സഹായത്തോടുകൂടി. വസ്തു കൈവിട്ടു പോയേനെ. വസ്തുവിലെ ആദായം കൊണ്ടാണ് അവൻ എനിക്ക് സഹായം എത്തിച്ചിരുന്നത്. ഇപ്പോൾ അവന് വയസ്സായി. അവനെ വഴിയാധാരമാക്കുന്നത് നീതിയല്ല. ഒരരികിൽ ചേർന്ന് അവന് ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുക്കാനും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വയസ്സായവർ ഐവിച്ചെടി പോലെയാണ്. ജനിച്ചു വളർന്ന സ്ഥലത്തെ അവർക്ക് സന്തോഷമായി കഴിയാൻ പറ്റുന്നുള്ളൂ. പറിച്ചു നട്ടാൽ വളരില്ല. എൻ്റെ ജോലിക്കാരന് പണി കൊടുക്കാമെന്നും തൻ്റെ വീട്ടിൽ നിർത്താമെന്നും ലാസർ പറഞ്ഞു. ലാസർ നല്ലവനാണ്. എങ്കിലും ഇങ്ങനെ അയാളെ കുടിയിരുത്താനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അയാളുടെ വേദന ലഘൂകരിക്കാൻ ഇത് സഹായിക്കും. സൈമൺ, നീയും നല്ലവനാണ്. എല്ലാവർക്കും നിന്റെ നീതിബോധം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജോലി വളരെ എളുപ്പമായേനെ, ഈശോ പറഞ്ഞു. ലോകം അങ്ങയുടെ പ്രവർത്തനത്തിൽ താൽപര്യം കാട്ടുന്നില്ലേ? ലാസർ ചോദിച്ചു. ലോകമോ? ഇല്ല. പിശാച്. അവനാണ് ലോകത്തിന്റെ ബലം. അവൻ മനുഷ്യഹൃദയങ്ങളിൽ യജമാനനായി കഴിഞ്ഞിരുന്നില്ലെങ്കിൽ, മനുഷ്യരെയെല്ലാം അവൻ കൈയടക്കി വച്ചിരുന്നില്ലെങ്കിൽ ലോകം എന്നെ ഒട്ടും എതിർക്കുമായിരുന്നില്ല. തിന്മ ദൈവത്തിന്റെ ശത്രുവാണ്. ഓരോ മനുഷ്യനിലും തിന്മയെ പരാജയപ്പെടുത്തിയിട്ട് വേണം അവനിൽ നന്മ വളർത്തുവാൻ. ഇതിന് എല്ലാവരും തയ്യാറല്ല.
അത് നേരാണ് ഗുരോ, അവർ തയ്യാറല്ല. പാപത്തിൽ മുഴുകി ജീവിക്കുന്നവരെ മാനസാന്തരപ്പെടുത്തുവാനും അവർക്ക് വിശ്വാസം വരുത്താനും എങ്ങനെയുള്ള വാക്കുകൾ അങ്ങ് പ്രയോഗിക്കും? അവരെ കുറ്റപ്പെടുത്തുന്ന മൂർച്ചയുള്ള വാക്കുകളാണോ പ്രയോഗിക്കുക? ഇസ്രായേലിന്റെ ചരിത്രത്തിൽ കുറ്റബോധമുള്ള ജനത്തിനെതിരെ പരുഷമായ വാക്കുകൾ പ്രയോഗിക്കുക സർവ്വസാധാരണമാണ്. മുന്നോടിയുടെ പ്രസംഗത്തിലും അതുതന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങ് കാരുണ്യത്തിന്റെ വാക്കുകൾ സ്വീകരിക്കുമോ? ഞാൻ സ്നേഹവും കാരുണ്യവും പ്രയോജനപ്പെടുത്തും. ലാസറേ, പാപത്തിൽ വീണുപോയവനെ കരകയറ്റാൻ ശാപത്തിനേക്കാൾ ഫലപ്രദം സ്നേഹം നിറഞ്ഞ ഒരു നോട്ടമാണ്. സ്നേഹത്തെ പരിഹസിച്ചു തള്ളിയാലോ? ആ രീതി ഉപേക്ഷിക്കരുത്. ആ സമീപനം തുടരണം. അവസാനം വരെ തുടരണം. മണലാരണ്യത്തിൽ ആളുകളെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ഇളകിമറിയുന്ന മണലുള്ള സ്ഥലങ്ങളുണ്ട്. അവയെപ്പറ്റി ലാസർ കേട്ടിട്ടില്ലേ? ഉണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ധാരാളം വായിക്കാൻ ഞാൻ നിർബന്ധിതനാണ്. താൽപര്യം കൊണ്ടും രാത്രി ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടും വായിക്കുന്നു. സിറിയയിലും ഈജിപ്തിലും ഇത്തരം സ്ഥലങ്ങളുണ്ട് എന്നെനിക്കറിയാം. കൽദിയായ്ക്കടുത്തും ഇങ്ങനെ ചില സ്ഥലങ്ങളുണ്ട്. കയ്യിൽ കിട്ടുന്നവരെ അവ വിഴുങ്ങും. നരകത്തിന്റെ വായ് എന്നാണ് ഒരു റോമാക്കാരൻ ഇവയെപ്പറ്റി പറയുന്നത്. പുരാണങ്ങളിൽ പറയുന്ന വിചിത്ര ജന്തുക്കൾ ആ മണൽച്ചുഴികൾക്കപ്പുറമുണ്ടത്രേ. ഇത് നേരാണോ? അല്ല, ഇത് മണ്ണിന്റെ ചില സവിശേഷതകൾ മാത്രമാണ്. ഒളിമ്പസ് മലയിലെ ദേവന്മാരുമായി ഇതിന് ബന്ധമൊന്നുമില്ല. ഒളിമ്പസിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ വരും. അപ്പോഴും മണൽച്ചുഴികൾ ഉണ്ടായിരിക്കും. എന്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ ഉണ്ടാകുന്നു എന്ന് കുറേക്കൂടി പുരോഗമിക്കുമ്പോൾ മനുഷ്യന് മനസ്സിലായേക്കും. കുറേക്കൂടി തൃപ്തികരമായ ഒരു വിശദീകരണമുണ്ടാകും. പക്ഷേ മണൽച്ചുഴികൾ ഇല്ലാതാകില്ല. നീ ഇവയെപ്പറ്റി വായിച്ചിട്ടുണ്ടല്ലോ. അവയിൽ ഒന്നിൽ ചെന്ന് പെട്ടുപോയാൽ അയാളെ എങ്ങനെ രക്ഷപ്പെടുത്താനാകുമെന്ന് വായിച്ചിട്ടുണ്ടോ? ഉണ്ട്. ചുഴിയിൽപ്പെട്ട ആളിന് ഒരു കയർ എറിഞ്ഞുകൊടുക്കുക. അല്ലെങ്കിൽ ഒരു നീണ്ട കമ്പ് നീട്ടിക്കൊടുക്കുക. ഒരു മരത്തിന്റെ ചില്ല ആയാലും മതി. താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് പിടിച്ചു നിൽക്കാൻ അത്യാവശ്യം വേണ്ട താങ്ങ്. കൂടാതെ കൈകാലിട്ടടിക്കാതെ ശാന്തമായി നിൽക്കണം. ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരുന്നതുവരെ അങ്ങനെ നിൽക്കണം. ശരി, ഒരു പാപി, ഒരു പിശാച് ബാധിതൻ മണൽച്ചുഴിയിൽപ്പെട്ട ഒരാളെപ്പോലെയാണ്. പക്ഷേ അടിയിൽ ഇളകിമറിയുന്ന മണലാണ്.
മനസ്സിൻ്റെ ചെറിയ ഒരംശം ചെകുത്താൻ്റെ കയ്യിൽ ചെന്നു പെട്ടാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ആരെങ്കിലും അവൻ്റെ കെണിയിൽ ചെന്നു വീഴുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് അറിയാതെ പോയി വീഴുന്നു. വീണു കഴിഞ്ഞാലോ ഒന്നുകിൽ അത്ഭുതം കൊണ്ട് അല്ലെങ്കിൽ തിന്മയുടെ വിഷം കൊണ്ട് അവൻ തളർന്നു പോകുന്നു. അല്ലെങ്കിൽ നിരാശ കൊണ്ട് അവൻ ഭ്രാന്തനായി മാറുന്നു. അവൻ കൈകാലിട്ടടിക്കുന്നു. ചുറ്റുപാടുമുള്ള മണലിൽ കിടന്ന് പിടയ്ക്കുന്നു. വിവരമില്ലാത്ത ചലനം കൊണ്ട് തൻ്റെ അന്ത്യം വിളിച്ചു വരുത്തുന്നു, ത്വരിതപ്പെടുത്തുന്നു. സ്നേഹമാണ് അവനെ രക്ഷിക്കാനുള്ള കയറ്. അയാൾ കയറിൽ കടന്നു പിടിക്കുന്നത് വരെയും കയറ് എറിഞ്ഞുകൊണ്ടിരിക്കണം. ഒരു വാക്ക്, മാപ്പ്, തെറ്റിനേക്കാൾ വലിയ മാപ്പ്. മണലിൽ താഴ്ന്നു പോകുന്നതിനു പകരം തൽക്കാലം പിടിച്ചു നിൽക്കുക. ദൈവത്തിൻ്റെ സഹായം കാത്തിരിക്കുക. മാപ്പിൻ്റെ ശക്തി എന്തുമാത്രമാണെന്നറിയാമോ? രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നവനെ സഹായിക്കാൻ ദൈവം രംഗത്തെത്തുന്നു. നീ ഏറെ വായിക്കാറുണ്ടോ? ധാരാളം വായിക്കും. ഇങ്ങനെ വായിക്കുന്നത് നല്ലതാണോ എന്ന് നിശ്ചയമില്ല. എൻ്റെ സുഖക്കേടും മറ്റു പല സാഹചര്യങ്ങളും സാധാരണ മനുഷ്യന് ലഭിക്കുന്ന പല സന്തോഷങ്ങളും സൗകര്യങ്ങളും എനിക്ക് നിഷേധിച്ചു. ഇപ്പോൾ എൻ്റെ താൽപ്പര്യം പൂക്കൾ വളർത്തുന്നതിലും പുസ്തകം വായിക്കുന്നതിലുമാണ്. ചെടികളിലും കുതിരകളിലും കമ്പമുണ്ട്. എന്നെ ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ എങ്ങനെയാണ് ഈ കാലുകൊണ്ട് തോട്ടത്തിൽ പോകുക? മരുന്ന് വച്ച് തുണി ചുറ്റിക്കെട്ടിയ രണ്ട് വലിയ കാലുകൾ ലാസർ ഈശോയെ കാണിച്ചു. ഈ കാലുകൊണ്ട് നടക്കാനോ കോവർ കഴുതപ്പുറത്ത് ഇരിക്കാനോ എനിക്ക് കഴിയുമോ? ഒരു വണ്ടി വേണം. വേഗം പോകുന്ന വണ്ടി. അതുകൊണ്ടാണ് ഞാൻ കുറെ കുതിരകളെ വാങ്ങിയത്. എനിക്ക് കുതിരകളോട് വലിയ സ്നേഹമാണ് എന്ന് സമ്മതിക്കുന്നു. ഇത് തെറ്റാണ് എന്ന് അങ്ങ് പറഞ്ഞാൽ ഞാൻ അവയെ വിറ്റേക്കാം. അത് വേണ്ട. ഇത് മനുഷ്യനെ അധഃപതിപ്പിക്കുന്നില്ല. ആത്മാവിനെ അസ്വസ്ഥനാക്കുകയും ദൈവത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നതിനെയാണ് വർജിക്കേണ്ടത്. ഗുരോ, എനിക്കറിയാൻ ആഗ്രഹമുള്ള ഒരു സംഗതി ഇതാണ്. ഞാൻ ധാരാളം വായിക്കാറുണ്ട്. എനിക്കുള്ള ആശ്വാസം ഇത് മാത്രമാണ്. എനിക്ക് കൂടുതൽ അറിവ് നേടണമെന്നുണ്ട്. വേണ്ടാത്തത് ചെയ്യുന്നതിനേക്കാൾ ഭേദം വിജ്ഞാനം നേടുകയാണല്ലോ. വായിക്കുന്നതാണ് വേറെ പല പ്രവൃത്തികളെക്കാളും അപകടമില്ലാത്ത പണി. ഞാൻ പുസ്തകം വായിക്കുക മാത്രമല്ല ചെയ്യുന്നത്. മറ്റു ജനതകളെപ്പറ്റിയും അവരുടെ സംസ്കാരത്തെപ്പറ്റിയും അറിയണമെന്നുണ്ട്. റോമാക്കാരുടെയും ഗ്രീക്കുകാരുടെയും സംസ്കാരം എന്നെ ആകർഷിക്കുന്നു. ഈജിപ്തുകാരും ഇസ്രായേൽ ജനതയെ എങ്ങനെ അധഃപതിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഗ്രീക്ക് ഭരണാധികാരികൾ നമ്മെ ഏറെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നതും ശരി തന്നെ.
യൂദാസ് തനിക്കും തന്റെ കുട്ടികൾക്കും വരുത്തിവച്ച വിന ഒരു മനുഷ്യന് സ്വയം വരുത്തിവയ്ക്കുന്നതാണോ? അങ്ങയുടെ അഭിപ്രായം എന്താണ്? അങ്ങ് ഒരു സാധാരണ റബ്ബി അല്ല. ദൈവവചനമാണ്, വിവേകത്തിന്റെ സാക്ഷാത്കാരമാണ്. അങ്ങിൽ നിന്നും പഠിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഈശോ ഏതാനും നിമിഷത്തേക്ക് ലാസറെ സൂക്ഷിച്ചു നോക്കുന്നു. ഈശോയുടെ നോട്ടം ഹൃദയത്തിലേക്ക് തുളച്ചിറങ്ങുന്നതും അതേസമയം ലാസറിന്റെ നെഞ്ചു പിളർന്ന് ഹൃദയം സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നത് പോലെയും തോന്നും. ഈശോയുടെ കണ്ണുകൾ ഹൃദയത്തിനപ്പുറത്തും എത്തുന്നുണ്ട്. അവിടെ ഈശോ എന്താണാവോ കാണുന്നത്? അവസാനം ഈശോ ചോദിച്ചു, നീ വായിക്കുന്നത് നിന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടോ? ദൈവത്തിൽ നിന്നും ദൈവത്തിന്റെ നിയമത്തിൽ നിന്നും നിന്നെ അത് വേർപെടുത്തുന്നുണ്ടോ? ഗുരോ, ഇല്ല. നേരെ മറിച്ച് നമ്മുടെ സത്യദൈവവും പുറജാതിക്കാരുടെ ഇടയിലുള്ള തെറ്റായ ധാരണകളും തട്ടിച്ചു നോക്കാൻ എനിക്ക് താൽപ്പര്യം ഉണ്ടാകുന്നു. ഇസ്രായേലിന്റെ മഹത്വത്തെപ്പറ്റി ഓർമ്മിക്കാനും ധ്യാനിക്കുവാനും ഇത് ഒരു അവസരമാണ്. നീതിബോധമുള്ള ഇസ്രായേൽ ജനം, അവരുടെ പൂർവ്വപിതാക്കന്മാർ, പ്രവാചകന്മാർ തുടങ്ങിയവർ ഒരു വശത്ത്, മറ്റ് ജനസമൂഹങ്ങളുടെ ചരിത്രത്തിലും പുരാണത്തിലും കാണപ്പെടുന്ന കഥാപാത്രങ്ങൾ മറുവശത്ത്. ഞാൻ ഇവരെ താരതമ്യപ്പെടുത്തി പഠനവിധേയമാക്കുന്നു. നമ്മുടെ ജീവിത വീക്ഷണവും ഗ്രീക്കുകാരുടെയും റോമാക്കാരുടെയും ജീവിത വീക്ഷണവും ഞാൻ തട്ടിച്ചു നോക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ വിജ്ഞാനത്തെ ജീവിത വീക്ഷണമെന്നും തത്വശാസ്ത്രമെന്നും വിശേഷിപ്പിക്കുന്നത് ശരിയാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. അവരുടെ ദർശനത്തിലും സത്യത്തിന്റെ ഒരു തീപ്പൊരിയുണ്ട്. ഇസ്രായേലിലെ വിജ്ഞാനികളുടെ ഗ്രന്ഥങ്ങളിൽ അത് ആളിപ്പടരുന്ന അഗ്നിയാണ്. അവസാനം ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി എന്റെ ആത്മാവ് ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവം നമ്മോട് അത്ഭുതങ്ങളിലൂടെയും പ്രവാചകന്മാരിലൂടെയും വേദപുസ്തകത്തിലൂടെയും സംസാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും വായിച്ചുകൊള്ളൂ. പുറജാതിക്കാരുടെ ലോകം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തുടർന്ന് വായിച്ചുകൊള്ളൂ. തിന്മയുടെ പുളിമാവ് നിന്നെ തീണ്ടിയിട്ടില്ല. ആത്മാവിനെ അശുദ്ധമാക്കുന്ന വ്യാധികൾ നിന്നെ സ്പർശിച്ചിട്ടില്ല. അതുകൊണ്ട് നിനക്ക് നിർഭയം വായിക്കാം. നിനക്ക് നിന്റെ ദൈവത്തോടുള്ള സ്നേഹം തിന്മയുടെ അണുക്കൾ നിന്നിൽ ശക്തി പ്രാപിക്കുന്നത് തടയുന്നു.
വായനയിൽ നിന്ന് പലപ്പോഴും തിന്മയുടെ അണുക്കൾ നമ്മിൽ പ്രവേശിക്കുന്നു. മനുഷ്യന്റെ പ്രവൃത്തികളിലെല്ലാം നന്മയോ തിന്മയോ പ്രത്യക്ഷപ്പെടും. പ്രവൃത്തി എങ്ങനെ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. സ്നേഹം പാപമല്ല. പരിശുദ്ധമായി സ്നേഹിച്ചാൽ മതി. അധ്വാനം പാപമല്ല. അധ്വാനിക്കേണ്ട സമയത്ത് അത് ചെയ്താൽ മതി. ധനം സമ്പാദിക്കുന്നത് പാപമല്ല. സത്യസന്ധമായി സമ്പാദിക്കാവുന്നതുകൊണ്ട് തൃപ്തി അടഞ്ഞാൽ മതി. അറിവ് നേടുന്നത് പാപമല്ല. അറിവ് കൂടിക്കൂടി ദൈവവിചാരം ഇല്ലാതാകാതിരുന്നാൽ മതി. ദേവാലയത്തിൽ ബലി അർപ്പിക്കുന്നത് സംബന്ധിച്ച പ്രവൃത്തിയും പാപമായി തീരാം, സ്വാർത്ഥതയാണ് അതിന്റെ പിൻപിലുള്ളത് എങ്കിൽ. നിനക്ക് ബോധ്യമായോ ലാസർ? ഗുരോ, ബോധ്യമായി. ഞാൻ പലരോടും ഈ ചോദ്യം ചോദിച്ചു. അവരെല്ലാം എന്നെ പരിഹസിച്ചതേയുള്ളൂ. അങ്ങ് എനിക്ക് വെളിച്ചവും സമാധാനവും തന്നു. എല്ലാവരും അങ്ങയുടെ പ്രബോധനം ശ്രവിച്ചിരുന്നെങ്കിൽ. ഗുരോ വരൂ, ഈ മുല്ലവള്ളികൾക്കിടയിൽ നല്ല തണുപ്പുണ്ട്. അവിടെ കുളിർക്കാറ്റ് വീശുന്നുണ്ട്. എല്ലാം നിശ്ശബ്ദമാണ്. അവിടെ തണലിലിരുന്ന് നേരം വൈകുന്നത് കാത്തിരിക്കാൻ നല്ല സുഖമാണ്. അവർ പുറത്തേക്ക് പോകുന്നു. ഇവിടെ ദർശനം അവസാനിക്കുന്നു.